ഇരിക്കൂർ കല്യാട്ടെ വീട്ടിലെ മോഷണവും ദർശിതയുടെ കൊലപാതകവും സംബന്ധിച്ച് അന്വേഷണം പുരോഗമിക്കുന്നു. ദർശിത കവർച്ച ചെയ്ത പണത്തിൽ 2 ലക്ഷം രൂപ നൽകിയത് കർണാടക ഹുൻപൂരിലെ മന്ത്രവാദിക്കാണെന്ന് പോലീസ്. സ്വർണം കണ്ടെത്താൻ ശ്രമം തുടരുകയാണ്.
ഇരിട്ടി ഡിവൈഎസ്പി PK Dhananjaya ബാബുവിന്റെ മേൽനോട്ടത്തിൽ ഇരിക്കൂർ CI Rajesh ആയോടനും സംഘവുമാണ് കേസിൽ അന്വേഷണം നടത്തുന്നത്. ഈ മാസം 22-നാണ് കർണാടക സ്വദേശിയായ ദർശിതയുടെ കല്യാട്ടെ ഭർത്തൃവീട്ടിൽ നിന്ന് 30 പവനും 4 ലക്ഷത്തോളം രൂപയും കൈക്കലാക്കി ദർശിത സ്വന്തം വീട്ടിലേക്ക് പോയത്. വീടിന് സമീപത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയായ ജനാർദ്ദന മുഖേന ദർശിത കർണാടക ഹാൻപൂരിലെ മന്ത്രവാദിയായ മഞ്ജുനാഥ സ്വാമിയെ 2 ലക്ഷം രൂപ ഏൽപ്പിച്ചുവെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. ദർശിത പണം നൽകിയ പൂജാരിയെ പോലീസ് കണ്ടെത്തി. ഇയാളുടെ വീട്ടിൽ നിന്ന് 2 ലക്ഷം രൂപ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വീടിന് സമീപത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയായ ജനാർദ്ദന മുഖേനയാണ് ദർശിത മഞ്ജുനാഥ സ്വാമിയെ 2 ലക്ഷം രൂപ ഏൽപ്പിച്ചത്. ദർശിതയുടെ ഹുൻസൂറിലെ വീട്ടിൽ പ്രേതബാധയുണ്ടെന്നും അത് ഒഴിപ്പിക്കാൻ 2 ലക്ഷം രൂപ വേണമെന്നും മഞ്ജുനാഥസ്വാമി പറഞ്ഞിരുന്നുവത്രേ. ഇത് പ്രകാരമാണ് പണം വാങ്ങിയതെന്നും എന്നാൽ പൂജയ്ക്ക് തീയതി നിശ്ചയിച്ചിരുന്നില്ലെന്നും മഞ്ജുനാഥസ്വാമി അന്വേഷണ സംഘത്തോട് സമ്മതിച്ചു. ഈ പണം ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെത്തി. എന്നാൽ കവർച്ചയും കൊലപാതകവുമായി ഇയാൾക്ക് ബന്ധമില്ലെന്നാണ് സൂചന. ഇതിനുശേഷമാണ് സിദ്ധരാജുവിനൊപ്പം ദർശിത സാലിഗ്രാമിലേക്ക് പോയത്. അന്ന് വൈകുന്നേരമാണ് സാലിഗ്രാം ടൗണിലെ SR lodge മുറിയിൽ ക്രൂരമായ രീതിയിൽ കൊല്ലപ്പെട്ട നിലയിൽ ദർശിതയെ കണ്ടെത്തിയത്. ഇനി കവർച്ച ചെയ്ത സ്വർണമാണ് കണ്ടെത്താനുള്ളത്. ഇത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇരിക്കൂർ CIയോടൊപ്പം കരിക്കോട്ടക്കര CI KJ Vinoy, DVSP squad അംഗങ്ങളായ AM Sijoy, KK Jayadevan, P Ratheesh, KP Nitheesh, V Shaj എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ട്. News bureau, Irikkur.